എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയാൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കി. പടിപടിയായി എല്ലാ സേവനങ്ങളിലേക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യത്തിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടിയാണിത്. അംഗനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പിലാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും തൊഴിലുറപ്പിലേക്കും എത്തിക്കാൻ പോകുന്നത്. അതായത് വിരലടയാളം വെച്ച് നമ്മുടെ ആളെ തിരിച്ചറിയുന്ന സംവിധാനമായിട്ടുള്ള ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ വിജയിച്ചിട്ടില്ല എങ്കിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ സംവിധാനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പുതിയ മെഷീനുകൾ റേഷൻ കടകളിലും അതുപോലെ തന്നെ തൊഴിലുറപ്പ് സേവനങ്ങളിലും ഉൾപ്പെടുത്തേണ്ടി വരും. ആധാർ അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്ന ബയോമെട്രിക് ഉപകരണങ്ങളിൽ കേന്ദ്രം നിർദ്ദേശിച്ച സ്കാനർ മാറ്റത്തിനു തയ്യാറാകാത്തതിനാൽ സംസ്ഥാന ഭക്ഷ്യ വിതരണ സംസ്ഥാന ഭക്ഷ്യ വകുപ്പിന് പിഴയും മാറ്റാൻ നടപടി സ്വീകരിച്ച I T വകുപ്പിന് നേട്ടവും. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിങ്ങിനാണ് നേട്ടമായത്. എന്നാൽ പതിനാലായിരത്തോളം റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രങ്ങളിൽ സ്കാനർ മാറ്റാത്തതിനാൽ പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ പിഴ നൽകേണ്ട ഗതികേടിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. എൽ സീറോ വിഭാഗത്തിലേത് മാറ്റി എൽ വൺ വിഭാഗത്തിലെ സ്കാനറുകൾ ഘടിപ്പിക്കണം എന്നാണ് Unique Identification Authority of India U I D A I രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. സുരക്ഷ കൂടിയതും വിവരച്ചോർച്ച തടയുന്നതുമായ എൻക്രിപ്റ്റഡ് സംവിധാനമുള്ളതുമാണ് എൽ വൺ വിഭാഗം സ്കാനറുകൾ. വ്യക്തിയുടെ ആധാർ വിവരങ്ങൾ പരിശോധിച്ച് സേവനങ്ങൾ നൽകുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ വിവിധ വകുപ്പുകൾക്കും സ്വകാര്യ മേഖലയെയും ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കുമായിരുന്നു നിർദ്ദേശം. സംസ്ഥാനങ്ങളും മറ്റും സാവകാശം ആവശ്യപ്പെട്ടതോടെ പിന്നീട് പല തവണയായി സമയം നീട്ടി നൽകി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിന് മുമ്പ് നിർബന്ധമായും ഇവ മാറ്റണമെന്നും അല്ലെങ്കിൽ പിഴ ചുമത്തുമെന്നും നിർദ്ദേശം വന്നു. ഇതോടെ I T വകുപ്പിന് കീഴിലുള്ള സംരംഭങ്ങൾ നടത്തുന്ന മൂവായിരത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഉപകരണങ്ങളിലെ സ്കാനർ മുഴുവനും ജൂൺ പകുതിയോടെ മാറ്റി. സുരക്ഷ കൂടിയ സ്കാനർ ഘടിപ്പിച്ചതിനാൽ കാര്യമായ സാങ്കേതിക പ്രശ്നങ്ങൾ ഇല്ലാതെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ നാൽപ്പത് ശതമാനത്തിൽ പരം പേരുടെ Mustering അക്ഷയ കേന്ദ്രങ്ങൾ വഴി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ജൂൺ ഇരുപത്തഞ്ചിന് ആരംഭിച്ച Mustering ഒരു മാസം പൂർത്തിയാകുമ്പോഴേക്കും ഇത്രയും നേട്ടം കൈവരിച്ചു. മുൻ വർഷങ്ങളിൽ സാങ്കേതിക തകരാറും പ്രശ്നങ്ങളും കാരണം Mustering തടസ്സപ്പെടാറുണ്ടായിരുന്നു.
അറുപത് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കളാണ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പ് Mustering പൂർത്തീകരിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ക്ഷേമ പെൻഷൻ വാങ്ങിയ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുവാനും അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് Mustering. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രങ്ങളിൽ ഇത്തരം സ്കാനർ മാറ്റാൻ മൂന്ന് വർഷമായിട്ടും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തയ്യാറാക്കാത്തതിനാൽ ഈ മാസം മുതൽ പ്രതിമാസം എട്ട് ലക്ഷത്തിൽ പരം രൂപ പിഴയായി യു ഐ ഡി എക്ക് നൽകേണ്ടി വരും. റേഷൻ കടകളിലെ ഒരു ഇടപാടിന് പത്ത് പൈസ എന്ന തോതിലാകും പിഴ. പ്രതിമാസം എൺപത് ലക്ഷത്തിലേറെ ഇടപാടുകളാണ് റേഷൻ കടകളിലൂടെ നടക്കുന്നത്. കടയിൽ എത്തുന്ന ഉപഭോക്താവ് ഇ പോസ് യന്ത്രങ്ങളിലെ സ്കാനറിൽ വിരൽ പതിക്കുമ്പോൾ ആധാർ അധിഷ്ഠിത സംവിധാനം വഴി അവരെ തിരിച്ചറിഞ്ഞ ശേഷമാണ് റേഷൻ വിതരണം ചെയ്യുന്നത്. അപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ബയോമെട്രിക് ശേഖരിക്കുന്ന കാര്യങ്ങൾ റേഷൻ കടകളിലും അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ബാങ്കുകളിലും ഉൾപ്പെടെ മാറ്റാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ ഇതിന് സാവകാശം ആവശ്യപ്പെടുകയായിരുന്നു. മൂന്ന് വർഷമായിട്ടും ഇത് മാറ്റാത്തതിന് ജൂൺ മുപ്പതിന് മുമ്പ് അന്ത്യശാസനം നൽകിയിരുന്നു. അതിനുശേഷവും മാറ്റാത്തതിനെ തുടർന്നാണ് എട്ട് ലക്ഷത്തോളം രൂപ റേഷൻ ഇടപാടുകൾക്ക് സംസ്ഥാനം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിക്ക് പിഴ നൽകേണ്ടി വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അക്ഷയയിലെ ബയോമെട്രിക് സ്കാനിംഗ് മെഷീനുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. കാരണം അത് സ്വകാര്യ വ്യക്തികളാണ് അത് മാറ്റുന്നത്. അതിന് സർക്കാർ പണം മുടക്കേണ്ടതില്ല. അപ്പോൾ അവർ ഓരോരുത്തരും അതിന് പണം മുടക്കി മാറ്റിയിട്ടുണ്ടാകും. പക്ഷേ റേഷൻ കടകളിലേത് അങ്ങനെ ആയിക്കോണം എന്നില്ല. സർക്കാർ തന്നെ വാങ്ങി നൽകുകയായിരിക്കും ചെയ്യുക. അതോ റേഷൻ വ്യാപാരികളെ കൊണ്ട് പുതിയ മെഷീൻ വാങ്ങാൻ നിർബന്ധിപ്പിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ജനങ്ങളുടെ മേത്ത് എടുക്കാതെ അത് സർക്കാരോ അല്ലെങ്കിൽ റേഷൻ വ്യാപാരികളെ കൊണ്ട് അത് മാറ്റിക്കുകയോ ചെയ്യുക. ഈ എട്ട് ലക്ഷത്തോളം പിഴ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി സർക്കാരിൽ നിന്നും ഈടാക്കുമ്പോൾ അത് ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുത് എന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുന്നതാണ്. എല്ലാ റേഷൻ കാർഡുള്ളവരും ജൂലൈ മാസത്തെ റേഷൻ വേഗം പോയി വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇനി പത്ത് ദിവസമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് കർഷക കടാശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ആരംഭിച്ചു. ഇടുക്കി, വയനാട് ജില്ലയിൽ കർഷകർക്ക് മുപ്പത്തി ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വായ്പകൾക്കും അതുപോലെ തന്നെ മറ്റ് ജില്ലകളിലുള്ളവർക്ക് മുപ്പത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള വായ്പകൾക്കും കടാശ്വാസത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ നൽകിയാൽ മതി. കർഷക കടാശ്വാസ കമ്മീഷനിൽ നേരിട്ടോ തപാൽ മുഖേനയാണ് ഇത് സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം റേഷൻ കാർഡിന്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റ്, കർഷകനാണെന്ന് തെളിയിക്കുന്നതിന് കൃഷി ഓഫീസറുടെ സാക്ഷ്യപത്രമോ അല്ലെങ്കിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി പാസ്ബുക്കോ വേണം. ഭൂനികുതി അടച്ച റെസീറ്റ് അല്ലെങ്കിൽ പാട്ടക്കരാർ, വായ്പ എടുത്തിട്ടുള്ള ബാങ്കിന്റെ പാസ്ബുക്ക് ഇവ മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപ ഉടനെ ലഭിക്കും. മൂന്ന് കാര്യം ഉറപ്പാക്കണം. ഇ കെ വൈ സി ചെയ്തിട്ടുണ്ട് എന്ന് പത്തൊൻപതാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. ഭൂരേഖ വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട് എന്ന് അടുത്ത കൃഷിഭവനുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. അതുപോലെ Bank account National Payment Corporation of ഇന്ത്യയിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്, അതായത് ആധാർ ലിങ്കിങ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ മൂന്ന് കാര്യങ്ങളും പൂർത്തിയാക്കിയാൽ മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. അതായത് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവർ, മുടങ്ങാത്ത ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. ഗുണഫലത്തിനായി കതിർ ആപ്ലിക്കേഷൻ മുഖേന രജിസ്റ്റർ ചെയ്യണം എന്ന് നിർബന്ധമില്ല. എന്നാൽ ഭാവിയിൽ തുക ലഭിക്കുന്നതിന് വേണ്ടി അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ്. അത് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ചെയ്യണം. അത് കൃഷിഭവനിൽ മാത്രമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ അക്ഷയ മുഖാന്തരവും ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മുപ്പത്തിയൊന്നിന് മുമ്പ് ആ കാര്യവും ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ Mustering നടപടി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആരും മറക്കരുത്. ഞായറാഴ്ച അവധി കഴിഞ്ഞ് നാളെ ഇനിയും ചെയ്യാത്ത ആളുകൾ നേരത്തെ പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയ സംവിധാനമായതുകൊണ്ട് തന്നെ വേഗത്തിൽ നടക്കുന്നുണ്ട്. നേരത്തെ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് വീണ്ടും വിശദീകരിക്കുന്നില്ല. എന്തായാലും പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചൊവ്വാഴ്ച നടക്കുന്നതാണ്. അത് കഴിഞ്ഞ് തുക എത്തിക്കഴിഞ്ഞാൽ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ചയ്ക്കായിട്ട് തുക വിതരണം ഉണ്ടാകും. ബാങ്ക് അക്കൗണ്ടിലും കയ്യിലും പെൻഷൻ വിതരണം ഈ മാസം തന്നെ പൂർത്തിയാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രോഗി പരിചരണത്തിനും പ്രസവ ശുശ്രൂഷക്കും കൂട്ടിയിരിപ്പിനും ആളില്ലാത്തവർക്ക് തുണയായി സൂതിക മിത്ര എന്ന പരിപാടി ഒരുങ്ങുകയാണ്. വനിതാ ഫെഡ് വുമൺസ് കോർപ്പറേഷൻ ഓഫ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ആയുഷ് വകുപ്പിന്റെ സഹകരണത്തോടു കൂടിയാണ് കുറഞ്ഞ ചെലവിൽ ഹോം നേഴ്സ് സേവനം നൽകുന്ന പദ്ധതിക്ക് തുടക്കമാകുന്നത്. ഇതിന് സന്നദ്ധരാകുന്ന വനിതകൾക്ക് ശാസ്ത്രീയ പരിശീലനം നൽകി വരുമാനം ഉറപ്പാക്കുന്നതാണ് പദ്ധതി. ഓരോ ജില്ലകളിൽ നിന്നും അൻപത് വനിതകൾക്കാണ് പരിശീലനം നൽകുക. ഒഡേപെക് ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് വിദേശത്തും ജോലി ഉറപ്പാക്കാനാകും. S S L C plus two യോഗ്യതയുള്ള നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. യൂണിഫോം നൽകുന്നതാണ്. സ്വകാര്യ മേഖലകളിലെ ഏജന്റുകളാണ് നിലവിൽ സംസ്ഥാനത്തെല്ലാം ഹോം നേഴ്സ് സേവനം നൽകുന്നത്. ഇരുപത്തി അയ്യായിരം മുതലാണ് ഫീസ്. തൊഴിൽ ചൂഷണം അടക്കമുള്ള ആരോപണങ്ങളും പലയിടങ്ങളിലും ഉയരുന്നുണ്ട്. ഇതിൽ നിന്നും വ്യത്യസ്തമായി കുറഞ്ഞ ഫീസിൽ സേവനം നൽകുന്നതാണ് ഈ പദ്ധതിയിലൂടെ പ്രതീക്ഷിക്കുന്നത് എന്ന് വനിതാ ഫെഡ് ചെയർമാൻ കെ ശ്രീജ പറഞ്ഞു. വനിതാ ഫെഡ് അവതരിപ്പിച്ചിട്ടുള്ള ഈ പദ്ധതിക്ക് കഴിഞ്ഞ ദിവസമാണ് സർക്കാർ അനുമതി നൽകിയത്. ഇവർക്ക് വേണ്ട പരിശീലനം അടക്കമുള്ള ചെലവുകൾക്കായി നാൽപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത മാസമാദ്യം പരിശീലനം ആരംഭിക്കും. അസാപ്പുമായി ചേർന്ന് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് പരിശീലനവും നൽകും. ഇത് കഴിഞ്ഞാൽ കൃത്യമായി ശമ്പളത്തോട് കൂടിയിട്ടുള്ള ജോലി ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്.
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് അറുപത്തിനാല് അൻപത്തി മൂന്ന് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.